സംസ്ഥാനത്ത് താപനില ഉയരുന്നു. പ്രധാനമായും നാല് ജില്ലകളിലാണ് താപനില വർധനയുണ്ടാകുന്നത്. കോട്ടയം, ആലപ്പുഴ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് താപനില ഉയരാൻ സാധ്യത. ഇന്നലെ കോട്ടയത്തും ആലപ്പുഴയിലും നാല് ഡിഗ്രി സെൽഷ്യസ് ഉയർന്നിരുന്നു. തിരുവനന്തപുരത്ത് ഒന്നേ ദശാംശം അഞ്ച് ഡിഗ്രിയും കണ്ണൂരിൽ ഒന്നേ ദശാംശം ആറ് ഡിഗ്രിയും കുറയുകയും ചെയ്തു. ശരത്കാല വിഷുവത്തെ തുടർന്ന് സൂര്യരശ്മി നേരിട്ട് ഭൂമിയിൽ പതിക്കുന്നതിനാലാണ് താപനില വർദ്ധിക്കുന്നത്. മഴമേഘങ്ങളുടെ അഭാവമാണ് കാരണം. സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് മുകളിലെത്തുകയും സൂര്യരശ്മി നേരിട്ട് ഭൂമിയിൽ പതിക്കുകയും ചെയ്യുന്നതാണ് ശരത്കാല വിഷുവം അഥവാ ശരത്കാല വിഷുദിനം. ഇന്നാണ് വിഷുവം. ഇന്ന് പകലിന്റെയും രാത്രിയുടെയും ദൈർഘ്യവും ഒരേപോലെയാണ്. ഇരുപത്തിയഞ്ചിന് ബംഗാൾ ഉൾക്കടലിൽ പുതിയ ചക്രവാത ചുഴി രൂപപ്പെടുന്നതോടെ മൂന്ന് ദിവസം പരക്കെ മഴ ലഭിക്കും. സൂര്യൻ ഭൂമി മധ്യരേഖയ്ക്ക് മുകളിലെത്തുകയും സൂര്യരശ്മി നേരിട്ട് ഭൂമിയിൽ പതിക്കുകയും ചെയ്യും. രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി വരെ താപനില ഉയർന്നേക്കാം. സൂര്യാഘാത സാധ്യത നിലവിലില്ലെന്നാണ് വിലയിരുത്തൽ. ഭൂമിയിൽ ശരത്കാല വിഷുവദിനമായ ഇന്ന് പകലിന്റെയും രാത്രിയുടെയും ദൈർഘ്യവും ഒരേപോലെയാണ്. താപനിലയും കുറയും. എന്നാൽ നിലവിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയില്ല. സെപ്റ്റംബർ അവസാന വാരത്തോടെ കാലവർഷത്തിന്റെ വിടവാങ്ങൽ ആരംഭിക്കും. ആ സമയത്തും മഴ അല്പം കൂടുതൽ ലഭിക്കും. എന്നാൽ ലാനിനയ്ക്ക് സാധ്യതയില്ല. സെപ്റ്റംബറിൽ സജീവമാകുമെന്ന് കരുതിയ ലാനിന പ്രതിഭാസം വീണ്ടും വൈകുമെന്നാണ് റിപ്പോർട്ട്. തുലാവർഷത്തിൽ ഇത് സജീവമാകുമെന്ന് വിലയിരുത്തുന്നുണ്ടെങ്കിലും സ്ഥിരീകരണമൊന്നുമായിട്ടില്ല. ലാനിന സജീവമായാൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പ്രവചനമുണ്ടായിരുന്നു. ജൂൺ ഒന്ന് മുതൽ ഇന്നലെ വരെയുള്ള കാലവർഷ സീസണിൽ സംസ്ഥാനത്ത് പന്ത്രണ്ട് ശതമാനം മഴ കുറവാണ് രേഖപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ടിടത്ത് ആയിരത്തി എഴുന്നൂറ്റി രണ്ട് ദശാംശം ഒൻപത് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. ഏറ്റവും കുറവ് ഇടുക്കിയിൽ മുപ്പത്തിരണ്ട് ശതമാനം കുറവ്, വയനാട് മുപ്പത് ശതമാനം. ഇടുക്കി, വയനാട് ജില്ലകളിലാണ് ഏറ്റവും കുറവ് മഴ ലഭിച്ചത്. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കണ്ണൂരാണ്, പതിനാറ് ശതമാനം അധികമാണത്. ബാക്കി ജില്ലകളിൽ ശരാശരി മഴ ലഭിച്ചു. ഒരാഴ്ചയായി കോട്ടയത്തെ താപനില ക്രമമായി ഉയരുകയാണ്. സെപ്റ്റംബർ പതിനാലിന് മുപ്പത്തിരണ്ട് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയ താപനില അടുത്ത ദിവസങ്ങളിൽ ഉയർന്നു തുടങ്ങി. പതിനെട്ടിന് മുപ്പത്തിനാല് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തി. മഴ മാറി നിൽക്കുന്നതും തെളിഞ്ഞ കാലാവസ്ഥയുമാണ് താപനില ഉയരാൻ കാരണം. സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നേരെ പതിക്കുന്നതിനാൽ താപനില ഉയരും. വിഷുവത്തിന് ഉത്തര ദക്ഷിണ ഗോളങ്ങളിൽ രാത്രിയും പകലും തുല്യമായിരിക്കും. കാലവർഷ പിന്മാറ്റത്തെ തുടർന്ന് വരും ദിവസങ്ങളിൽ മഴ ചെറിയ തോതിൽ ലഭിക്കാൻ സാധ്യതയുള്ളതിനാൽ താപനില കുറയുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ അഭിപ്രായം. സൂര്യാഘാത സാധ്യത നിലവിലില്ലെന്നാണ് വിലയിരുത്തൽ. ഭൂമിയിൽ ശരത്കാല വിഷുവ ദിനമായ ഇന്ന് പകലിന്റെയും രാത്രിയുടെയും ദൈർഘ്യവും ഒരേപോലെയാണ്. സെപ്റ്റംബർ അവസാന വാരത്തോടെ കാലവർഷത്തിന്റെ വിടവാങ്ങൽ ആരംഭിക്കും. ആ സമയത്തും മഴ അല്പം കൂടുതൽ ലഭിക്കും. പന്ത്രണ്ട് ശതമാനം മഴ കുറവ്. ജൂൺ ഒന്ന് മുതൽ ഇന്നലെ വരെയുള്ള കാലവർഷ സീസണിൽ സംസ്ഥാനത്ത് പന്ത്രണ്ട് ശതമാനം മഴ കുറവ് രേഖപ്പെടുത്തി. News desk, Keralakaumudi.